ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മൂന്നാമത്തെ അധ്യായം. മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം. എട്ടാമത്തെ ശ്ലോകം മുതൽ പന്ത്രണ്ടാമത്തെ ശ്ലോകം വരെ വായിക്കാം. സതിയുവാച പ്രജാപതേസ്തേ ശ്വശുരസ്യ സാമ്പ്രതം നിര്യാപിതോ യജ്ഞമഹോത്സവ കില വയം ച തത്രാഭിസരാമ വാമതേ യദ്യർത്തിതാമീ വിബുധാ വ്രജന്തിഃ. തസ്മിൻ ഭഗിന്യോ മമ ഭർതൃഭിः സ്വകൈർ ധ്രുവം ഗമിഷ്യന്തി സുഹൃദ് ദിദൃക്ഷവ അഹം ച തസ്മിൻ ഭവതാഭികാമയേ സഹോപനീതം പരിബർഹമർഹിതും. തത്ര ശുശ്രൂമേ നനു ഭർതൃസംമിതാ മാതൃ മാതൃ ശുശ്രൂക്ലിന്നധിയം ച മാതരം. ദൃക്ഷേ ചിരോത്കണ്ഠമനാ മഹർഷിഭിः ഉന്നീയമാനം ച മൃഡാധ്വരധ്വജം. ത്വയേതദാശ്ചര്യമജാത്മമായയാ വിനിർമിതം ഭാതി ഗുണത്രയാത്മകം തഥാപ്യഹം യോഷിത് അതത്വവിച്ഛതേ ദീനാതിദൃക്ഷേ ഭവ മേ ഭവക്ഷിതിം. പശ്യ പ്രയാന്തി പശ്യ പ്രയാന്തി അഭവന്യയോഷിതോ അപ്യൽ അപ്യലം കൃതാകാന്തസഖാവരൂധശ യാശാം വ്രജദ്ഭീശിതികണ്ഠമണ്ഡിതം നഭോ വിമാനേ കളഹംസ പാണ്ഡുഭി. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം മൂന്ന് ശ്ലോകം എട്ട്. സത്യുവാച പ്രജാപതസ്തേ ശ്വശുരസ്യ സാമ്പ്രതം നിർയാപിതോ യജ്ഞമഹോത്സവ കില വയം ച തത്രാഭിസരാമ വാമതേ യദ്യർത്ഥിതാ മേ വിബുധാ വ്രജന്തിഃ. വിവർത്തനം. സതി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മഹാദേവനെ, അങ്ങയുടെ ശ്വശുരൻ ഇപ്പോൾ മഹായജ്ഞങ്ങൾ നടത്തിവരുന്നു. ക്ഷണിക്കപ്പെട്ട ദേവന്മാരെല്ലാം അവിടേക്ക് പോകുന്നു. അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കും അവിടേക്ക് പോകാം. ശ്ലോകം ഒൻപത്. തസ്മിൻ ഭഗിന്യോ മമ ഭർതൃഭിഃ സ്വകൈർ ധ്രുവം ഗമിഷ്യന്തി സുഹൃത്തിദൃക്ഷവ അഹം ച തസ്മിൻ ഭവദാഭികാമയേ സഹോപനീതം പരിബർഹമർഹിതും. വിവർത്തനം. എൻ്റെ സഹോദരന്മാരെല്ലാം അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം എല്ലാ ബന്ധുക്കളെയും കാണണമെന്ന അഭിവാഞ്ചയോടെ യജ്ഞത്തിന് പോയി കഴിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് പിതാവ് നൽകിയ ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് അങ്ങയോടൊപ്പം ആ സമ്മേളനത്തിൽ സംബന്ധിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ശ്ലോകം പത്ത്. തത്രസ്യസൂർമേ നനു ഭർതൃതസംമിത മാതൃഷ്വസ്യും ക്ലിന്നതിയം ച മാതരം ദ്രക്ഷ്യേ ചിരോത്കണ്ഠമനാമഹർഷിഭിർ ഉന്നീയമാനം ച മൃഡാദ്വരധ്വജം. വിവർത്തനം. എൻ്റെ സഹോദരിമാർ, മാതാവിൻ്റെ സഹോദരിമാർ, അവരുടെ ഭർത്താക്കന്മാർ, വാത്സല്യനിധികളായ മറ്റു ബന്ധുക്കൾ, അങ്ങനെ എല്ലാവരും അവിടെ സമ്മേളിക്കും. അതിനാൽ അവിടെ പോകുന്ന പക്ഷം എനിക്ക് അവരെയെല്ലാം കാണാൻ കഴിയും. യജ്ഞപാതകങ്ങൾ പാറി പറക്കുന്നതും മഹാമുനിമാരുടെ യജ്ഞ യജ്ഞാനുഷ്ഠാനങ്ങളും ദർശിക്കുവാൻ സാധിക്കും. ഈ വക കാരണങ്ങൾ കാരണങ്ങളാൽ എൻ്റെ പ്രിയതമനെ എനിക്കവിടെ പോകുവാൻ അതിയായ ആകാംക്ഷയുണ്ട്. ശ്ലോകം പതിനൊന്ന്. ത്വയ്യോദതശ്ച ത്വയ്യോദതാശ്ചര്യമജാത്മമായയാ വിനിർമിതം ഭാതി ഗുണത്രയാത്മകം തഥാപ്യഹം യോഷിത തത്വവിച്ഛതേ ദീനാദിദൃക്ഷേ ഭവമേ ഭവക്ഷിതിം. വിവർത്തനം. ആവിഷ്കരിക്കപ്പെട്ട ഈ ലൗകിക പ്രപഞ്ചം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ പരമോന്നത പരമോന്നതനായ ഭഗവാന്റെ ബാഹ്യശക്തിയുടെ അത്ഭുതകരമായ സൃഷ്ടിയാണ്. ഈ സത്യം അങ്ങേക്ക് പൂർണ്ണമായും അറിവുണ്ട്. കേവലം ഒരു സാധു സ്ത്രീയാകയാൽ അങ്ങേക്കറിവുള്ളതുപോലെ ഈ സത്യം എനിക്ക് സുപരിചിതമല്ല. ആകയാൽ എൻ്റെ ജന്മസ്ഥലം ഒരിക്കൽ കൂടി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്ലോകം പന്ത്രണ്ട്.
പശ്യ പ്രയാന്തീരഭവാന്യയോഷിതോ അപ്യലംകൃതാകാന്തസഖാവരൂധശ യസാം വ്രജദിശിതി കണ്ഠമണ്ഡിതം ന ഭൂവിമാനേ കളഹംസപാണ്ഡുഭിം. വിവർത്തനം. ഓ ജനിച്ചിട്ടില്ലാത്തവനെ, ഓ നീലകണ്ഠ, എന്റെ ബന്ധുക്കൾ മാത്രമല്ല അന്യ സ്ത്രീകളും മനോഹരങ്ങളായ വസ്ത്രാഭരണാദികൾ അണിഞ്ഞ് അവരുടെ ഭർത്തൃമിത്രാദികളോടൊപ്പം അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വെളുത്ത വിമാനക്കൂട്ടങ്ങൾ ആകാശത്തെ എത്ര സുന്ദരമാക്കുന്നുവെന്ന് നോക്കൂ. HARE KRISHNA പ്രഭുജി, HARE KRISHNA.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ദക്ഷന് ബ്രഹ്മാവ് പ്രജാപതികളുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകി, മുഖ്യനായിട്ടുള്ള പ്രജാപതിമാരിൽ മുഖ്യൻ എന്നുള്ള സ്ഥാനം ദക്ഷന് നൽകി. അതോടുകൂടി ദക്ഷന്റെ ഗർവം വർദ്ധിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്ഥാനം ലഭിച്ചതിന് ശേഷം ദക്ഷൻ വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ നടത്താൻ ആരംഭിച്ചു. ആദ്യമായിട്ട് വാജപേയ യജ്ഞം, അതിനുശേഷം അതിബൃഹത്തായിട്ടുള്ള വലിയ മഹായജ്ഞം ബൃഹസ്പതി സവം എന്ന് പറഞ്ഞ് വലിയൊരു യജ്ഞം നടത്താൻ ദക്ഷൻ ആരംഭിച്ചു. ആ യജ്ഞത്തിനായിട്ട് ഇരേഴ് പതിനാല് ലോകങ്ങളിലെ മുഖ്യരായിട്ടുള്ള ദേവന്മാരെയും മഹർഷിമാരെയും ഗന്ധർവന്മാരെയും കിന്നരന്മാരെയും എല്ലാം അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയ മഹായജ്ഞമാണ് നടക്കുന്നത്. അപ്പൊ ആ മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് ദേവന്മാരും മഹർഷിമാരും ഗന്ധർവന്മാരുമെല്ലാം അവരവരുടെ സ്വന്തം വിമാനങ്ങളിൽ അവരുടെ പത്നിമാരോടൊത്ത് വളരെ ഉല്ലാസത്തോടുകൂടി ആ യജ്ഞവേദിയിലേക്ക് പോകുന്നത് കൈലാസ ലോകത്തിലിരുന്ന് സതീദേവി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സതീദേവി ഇത് കണ്ട സമയത്ത് സതീദേവിക്കും തൻ്റെ പിതാവ് നടത്തുന്ന യജ്ഞത്തിൽ പങ്കെടുക്കാൻ വലിയ ഒരാഗ്രഹമുണ്ടായി. അവിടെ പോയി കഴിഞ്ഞാൽ തൻ്റെ ബന്ധുക്കളെയൊക്കെ കാണാം, തൻ്റെ പിതാവിനെ കാണാം, തൻ്റെ വീട് കാണാം. വീട്ടിൽ പോയിട്ട് ഒരുപാട് കാലമായി, മഹാദേവന്റെ കൂടെ വന്നതിന് ശേഷം ഒരുപാട് കാലമായി വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട്. അപ്പം ഇതെല്ലാം സതീദേവിക്ക് വലിയ ഒരു ആഗ്രഹമുണ്ടാക്കി ഈ കാഴ്ചകളൊക്കെ. സതീദേവിക്ക് അറിയാം മഹാദേവനെ ദക്ഷൻ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യം. ദക്ഷൻ മഹാദേവനോട് ഒരു തരത്തിലുള്ള ഒരു അവഗണന കാണിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ പുത്രിക്ക് യോഗ്യനായിട്ടുള്ള വരനല്ല മഹാദേവൻ എന്നുള്ള ഒരു ചിന്ത ദക്ഷൻ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മഹാദേവനെ ദക്ഷൻ അവഗണിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ദക്ഷൻ വരുന്ന സമയത്ത് മഹാദേവൻ ധ്യാനിച്ചിരിക്കുകയായിരുന്നു.
ദക്ഷൻ വരുന്നത് മഹാദേവൻ അറിഞ്ഞില്ല, മഹാദേവൻ എഴുന്നേറ്റ് നിന്നതുമില്ല. മാത്രമല്ല, യഥാർത്ഥത്തിൽ മഹാദേവൻ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മഹാദേവൻ ഈ ജഗത്തിന്റെ മുഴുവൻ പതിയാണ്, ത്രിമൂർത്തികളിൽ ഒരു വ്യക്തിയാണ് മഹാദേവൻ. യഥാർത്ഥത്തിൽ മഹാദേവനെയാണ് ദക്ഷൻ ആരാധിക്കേണ്ടത് അല്ലെങ്കിൽ ബഹുമാനിക്കേണ്ടത്. പക്ഷെ ദക്ഷൻ നേരെ തിരിച്ചാണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. മഹാദേവൻ ഈ ശിവൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മകളുടെ ഭർത്താവ് മാത്രമാണ്, അതുകൊണ്ട് എൻ്റെ എന്നേക്കാൾ ഇളയതാണ്, താഴ്ന്നതാണ്, അനുയായിയാണ് എന്നാണ് മഹാ ദക്ഷൻ വിചാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് വലിയ അപമാനമായി കണക്കാക്കി അദ്ദേഹം മഹാദേവനെ വലിയ രീതിയിൽ മോശമായിട്ട് സംസാരിച്ചു. അതൊന്നും കണക്കാക്കാതെ മഹാദേവൻ ഒന്നും പറയാതെ മൗനമായിട്ട് തിരിച്ച് പോരുകയാണ് ഉണ്ടായിട്ടുണ്ട് ഉള്ള ഉണ്ടായിട്ടുള്ളത്. വീണ്ടും അതിനുശേഷം വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങളൊക്കെ നടത്തി. ഇപ്പോൾ വാജപേയം നടത്തി കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വലിയ രീതിയിൽ വലിയൊരു യജ്ഞം എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് യജ്ഞം നടത്തുകയാണ്. ബൃഹസ്പതി സവം എന്ന് പറഞ്ഞിട്ടുള്ള യജ്ഞം. ആ യജ്ഞത്തിന് വ്യത്യസ്ത ദേവന്മാർ പോകുന്നതാണ് സതീദേവി കൈലാസ ലോകത്തിലിരുന്നു കൊണ്ട് കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് സതീദേവി മഹാദേവനോട് തനിക്ക് തൻ്റെ പിതാവിൻ്റെ അടുത്ത് പോകണം, ആ യജ്ഞത്തിൽ പങ്കെടുക്കണം എന്നുള്ള വിഷയം അവതരിപ്പിച്ചത് എന്നാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രജാപതേസ്തേ ശശുരസ്യ സാമ്പ്രതം നിരാപിതോ യജ്ഞ മഹോത്സവ കില വയഞ്ച തത്രാഭിസരാമ വാമത്തെ യദ്യർത്ഥിതാമി വിബുധാ വ്രജന്തിഹി. എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങയുടെ ശശുരൻ എന്നാണ് പറഞ്ഞത്, എൻ്റെ അച്ഛൻ എന്നല്ല പറഞ്ഞത്. മഹാദേവനുമായിട്ടുള്ള ബന്ധം അവിടെ സതീദേവി എടുത്തു പറയുന്നുണ്ട്. അങ്ങയുടെ ശുശുരൻ ഒരു യജ്ഞം നടത്തുന്നുണ്ട്, അപ്പൊ അങ്ങയും യഥാർത്ഥത്തിൽ പോകേണ്ടതാണ് എന്നുള്ള ഒരു സൂചന അവിടെയുണ്ട്. വളരെ വിനീതമായിട്ടാണ് സതീദേവി സംസാരിക്കുന്നത്. എൻ്റെ അച്ഛൻ യജ്ഞം നടത്തുന്നുണ്ട്, എനിക്ക് പോകണം എന്നല്ല സതീദേവി പറയുന്നത്. അങ്ങയുടെ ശ്വശുരൻ, അങ്ങയുടെ ഭാര്യാപിതാവ് ഒരു മഹായജ്ഞം നടത്തുന്നുണ്ട്. സാധാരണ യജ്ഞമല്ല, വലിയൊരു യജ്ഞ മഹോത്സവക്കില എന്നാണ് പറയുന്നത്. വലിയ ഒരു ഉത്സവമായിട്ടാണ് ആ യജ്ഞം നടത്തുന്നത്. അതിലേക്കായിട്ട് വ്യത്യസ്ത ലോകങ്ങളിലെ ദേവന്മാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ വിമാനത്തിൽ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും ആ യജ്ഞത്തിൽ പങ്കെടുക്കാമായിരുന്നു എന്ന് സതീദേവി പറയുന്നു. അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കും അവിടേക്ക് വരാമായിരുന്നു. സതീദേവി പറഞ്ഞത് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞില്ല. അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കും വരാമായിരുന്നു എന്നുള്ള കാര്യം സതീദേവി വിനയപൂർവ്വം മഹാദേവനെ അറിയിക്കുകയാണ് ഉണ്ടായത്.
കാരണം മഹാദേവനെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യം സതീദേവിക്ക് അറിയാം. പിന്നീട് പോകാനുള്ള വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ വീണ്ടും വീണ്ടും സതീദേവി എടുത്തു പറയുകയാണ്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് തനിക്ക് യജ്ഞത്തിൽ പങ്കെടുക്കാൻ ഇത്രയും ആഗ്രഹമുള്ളത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എൻ്റെ സഹോദരിമാരെല്ലാം അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം എല്ലാ ബന്ധുക്കളെയും കാണണമെന്ന അഭിവാഞ്ചയോടെ യജ്ഞത്തിന് പോയി കഴിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ സഹോദരിമാരെയൊക്കെ കാണാം അല്ലെ? എത്ര സഹോദരിമാരുണ്ട് സതീദേവിക്ക്? നമ്മൾ വായിച്ചു.
പതിമൂന്ന് പേര്.
പതിമൂന്നാണോ പതിനഞ്ചാണോ?
ആ, പതിനഞ്ച് പതിനഞ്ച്.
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 പതിനഞ്ച് പേരുണ്ട് അല്ലെ? പതിമൂന്ന് പേരെ ധർമ്മന് വിവാഹം ചെയ്തു കൊടുത്തു.
ഒന്നിന് അഗ്നിദേവൻ.
സ്വാഹയെ അഗ്നിദേ അഗ്നിദേവന് വിവാഹം ചെയ്തു കൊടുത്തു. സ്വധയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പതിനാറാമത്തെ പുത്രിയാണ് സതീദേവി. അപ്പൊ തൻ്റെ പതിനഞ്ച് സഹോദരിമാരെ കാണാം, അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ അവർ വന്നിട്ടുണ്ടാകും, അപ്പൊ അവരെയൊക്കെ കാണാം. പിന്നെ മറ്റു ബന്ധുക്കളെയൊക്കെ കാണാം, അച്ഛൻ്റെ മറ്റു മക്കളെയൊക്കെ കാണാം, മറ്റു പത്നിമാരുണ്ട് ദക്ഷന്, അവരെയും അവരുടെ മക്കളെയൊക്കെ കാണാം. പിന്നീട് ആരെ കാണാമെന്ന് പറഞ്ഞു? എൻ്റെ സഹോദരിമാർ, മാതാവിൻ്റെ സഹോദരിമാർ, എൻ്റെ അമ്മയെ കാണാം അല്ലെ, പ്രസൂതി, പ്രസൂതിയെ കാണാം, പ്രസൂതിയുടെ സഹോദരിമാരെ കാണാം, ആകൂതി ദേവഹൂതി അവരെയൊക്കെ കാണാം, വല്യമ്മമാരെ കാണാം, ആകൂതിയുടെ ഭർത്താവ് അവരുടെ മക്കള്, രുചി മഹർഷി അവരുടെ മക്കള്, അവരെയൊക്കെ കാണാം. അതേപോലെ കർദമ മഹർഷി, ദേവഹൂതിയുടെ ഭർത്താവ് കർദമ മുനി, ഇവരൊക്കെ വലിയ വലിയ മഹർഷിമാരാണ്, ഭഗവാന്റെ വലിയ ഭക്തന്മാരാണ്. അവരുടെ മക്കളെ കാണാം. ഒൻപത് പെൺകുട്ടികള്, അവരുടെ ഭർത്താക്കന്മാര്, അത്രി അങ്കിരസ് എന്നൊക്കെ മരീചി എന്ന് പറഞ്ഞിട്ടുള്ള മഹർഷിമാർ, അവരുടെ മക്കള്, ഇങ്ങനെ വലിയൊരു ബന്ധുക്കൾ, ബന്ധു സമൂഹം അവിടേക്ക് വരുന്നുണ്ട്. അവരൊക്കെ കാണാൻ സാധിക്കും. മാത്രമല്ല അവിടെയുള്ള അലങ്കാരങ്ങളൊക്കെ കാണാം. യജ്ഞ മഹോത്സവത്തിന് വലിയ അലങ്കാരങ്ങളുണ്ട്, കൊടിതോരണങ്ങള്, അലങ്കാരങ്ങളൊക്കെ കാണുന്നത് വലിയ രസമാണ്, അതൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ എങ്ങനെയാണ് ഈ മഹർഷിമാര് യജ്ഞം നടത്തുന്നത് എന്ന് കാണാൻ സാധിക്കും അല്ലെ? നൂറുകണക്കിന് മഹർഷിമാർ, ആയിരക്കണക്കിന് മഹർഷിമാർ, വ്യത്യസ്ത ലോകങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മഹർഷീശ്വരന്മാർ ഭഗവാന് വേണ്ടി എങ്ങനെയാണ് യജ്ഞം നടത്തുന്നത്, അതിന്റെ ചടങ്ങുകൾ എന്തൊക്കെയാണ്, വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളുണ്ടാവും, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ, അതൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ എല്ലാവരും ചേർന്ന് യജ്ഞത്തിന് സമർപ്പിക്കുന്ന സമയത്ത് വേദമന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നത് കേൾക്കാൻ സാധിക്കും. എല്ലാവരും ഒരുമിച്ച് സ്വാഹ സ്വാഹ എന്ന് പറയുന്നത് കേൾക്കുന്നത് വലിയൊരു രസമാണ്, അത് വലിയൊരു അനുഭൂതിയാണ്, വലിയൊരു അനുഭവമാണ്.
അതൊക്കെ എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. അങ്ങേക്കും അങ്ങ് വരികയാണെങ്കിൽ, അങ്ങയുടെ കൂടെ എനിക്ക് വരാൻ സാധിക്കുകയാണെങ്കിൽ അതിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കും എന്നാണ് സതീദേവി പറയുന്നത്. അവരൊക്കെ അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ വരുന്നത് കൊണ്ട് എനിക്കും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോകണം എന്നാണ് ആഗ്രഹം, അല്ലെ? സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിൻ്റെ കൂടെ പോകണം എന്നാണ് എപ്പോഴും ആഗ്രഹം ഉണ്ടാവുക. വലിയ വലിയ ഉത്സവങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ഭർത്താവിൻ്റെ കൂടെ സർവാഭരണ വിഭൂഷിതയായിട്ട് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ബന്ധുക്കളെ കാണുക എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ആ കാര്യം തുറന്ന് സതീദേവി പറയുകയാണ്. പിന്നീട് സതീദേവി പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ മഹാദേവന്റെ അവസ്ഥയെക്കുറിച്ച് തനിക്ക് അറിയാം എന്നും പറഞ്ഞു. മഹാദേവൻ ഇതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവുകയില്ല. ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ പോവുക, ഉത്സവത്തിന് പോവുക, അല്ലെങ്കിൽ വലിയ ജനക്കൂട്ടം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോവുക, അതൊന്നും ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് അത്ര താല്പര്യമുണ്ടാവുകയില്ല എന്ന് എനിക്കറിയാം എന്ന് സതീദേവി പറഞ്ഞു. കാരണം എന്താണ്? ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം ഒരു മായാശക്തിയുടെ പ്രതിഫലനമാണ്, അത് താൽക്കാലികമാണ്, അതല്ല യഥാർത്ഥ സന്തോഷം നൽകുന്നത് എന്ന് അങ്ങേക്ക് കൃത്യമായിട്ട് അറിയാം എന്ന് സതീദേവി പറയുക. അങ്ങേക്ക് ഭൗതിക പ്രകൃതിയുടെ താൽക്കാലികതയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം, പക്ഷെ എനിക്കത്ര അറിയുകയില്ല, എനിക്കത്ര ബുദ്ധിയില്ല എന്ന് സതീദേവി പറയുകയാണ്. യോഷിത് അതത്വവിത്ത്, ഞാൻ അതത്വവിതാണ്, അങ്ങ് തത്വവിത്താണ്, അങ്ങേക്ക് ഈ തത്വമൊക്കെ അറിയാം, ഭൗതിക പ്രകൃതിയുടെ നശ്വരതയെക്കുറിച്ചൊക്കെ അങ്ങേക്കറിയാം. പക്ഷെ ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എനിക്കിതിലൊക്കെ പങ്കെടുക്കാൻ വലിയ താല്പര്യമാണ് എന്ന് സതീദേവി പറയുന്നു. യഥാർത്ഥത്തിൽ സതീദേവി സാധാരണ സ്ത്രീയല്ല. സതീദേവി ദുർഗാദേവിയാണ്, പാർവതീദേവിയാണ്, അല്ലെ? മഹാദേവന്റെ ഭർത്താവാണ്. ആ പാർവതീദേവിയാണ് അല്ലെങ്കിൽ ദുർഗാദേവിയാണ് ഈ മുഴുവൻ ലോകത്തിനെയും ഭരിക്കുന്നത്. ദേവീധാമം, ദുർഗം എന്ന് പറയുന്നു. ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് ദുർഗാദേവിയെ കുറിച്ച്. സൃഷ്ടിസ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ. സൃഷ്ടി നടത്താനും സ്ഥിതി നടത്താനും പ്രളയം നടത്താനും ഈ ലോകത്തിനെ സംഹരിക്കാനും കഴിവുള്ള വ്യക്തിയാണ് ദുർഗാദേവി. എങ്ങനെയാണ് ആ ദുർഗാദേവിക്ക് ആ കഴിവ് കിട്ടിയിട്ടുള്ളത്? ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ, ഭഗവാന്റെ ഛായാശക്തിയാണ്, ഭഗവാനിൽ നിന്നാണ് ആ ശക്തി കിട്ടിയിട്ടുള്ളത്. മയാധ്യക്ഷേണ പ്രകൃതി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ആ ദുർഗ ദുർഗാദേവിയാണ് യഥാർത്ഥത്തിൽ സതീദേവി. പക്ഷെ സതീദേവി ഈ സമയത്ത് ഒരു സാധാരണ വ്യക്തിയെ പോലെ മഹാദേവനോട് സംസാരിക്കുകയാണ്. ഒരു സാധാരണ സ്ത്രീയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്, പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഒരു സാധാരണ സ്ത്രീ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ മഹാദേവനെ അജൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്. ത്വയേതദാശ്ചര്യം അജ ആത്മമായയാണ്. അങ്ങ് അജനാണ്. അജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം ലഭിച്ചിട്ടുള്ളവൻ, ഇനി ജനിക്കേണ്ടാത്തവൻ, അല്ലെങ്കിൽ ത്രിഗുണങ്ങൾക്ക് അതീതൻ ആയിട്ടുള്ള വ്യക്തിയാണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ചവനാണ്. കാരണം ഭഗവാനെ നിരന്തരം സ്മരിക്കുന്ന വ്യക്തിയാണ്. ഭഗവാന്റെ നാമം നിരന്തരം സ്മരിക്കുന്നത് കൊണ്ട് മഹാദേവനും അജനാണ്, ഭഗവാനെ പോലെ തന്നെ. ഭഗവാൻ അജനാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, നാലാമത്തെ അധ്യായത്തിൽ. അജോബിസൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോബിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായ. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ അജനാണ്, ഞാൻ ജനിക്കേണ്ടാത്തവനാണ്, എനിക്ക് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നിട്ടും ഞാൻ എൻ്റെ കാരുണ്യം കൊണ്ട് അവതരിക്കുന്നു എന്ന് പറയും. മഹാദേവനും അതേപോലെ ഈ ഭൗതിക പ്രകൃതിയിൽ യാതൊരു താല്പര്യമില്ലാത്ത അജനാണ്. അങ്ങേക്ക് ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും ജനക്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിലൊന്നും വലിയ താല്പര്യമുണ്ടാവുകയില്ല എന്നെനിക്കറിയാം എന്ന് സതീദേവി പറയുകയാണ്. ജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ട് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഈ ജനക്കൂട്ടത്തിൽ ജനങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് അത്ര താല്പര്യമുണ്ടാവുകയില്ല. അത് ജ്ഞാനത്തിന്റെ ഒരു ലക്ഷണമായിട്ട് പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ജ്ഞാനത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങൾ അവിടെ ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു. അമാനിത്വം, അദംഭിത്വം, അഹിംസാ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹം, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാരമേവച, ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദർശാനുദർശനം, അസക്തിർ അനഭിഷംഗ പുത്രദാര ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയിചാൻ അന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജനസംസതി. വിവിക്തദേശസേവിത്വം അരതിർജനസംസതി, ഇതാണ് ഒരു ജ്ഞാനിയുടെ ലക്ഷണമായിട്ട് ഭഗവാൻ പറയുന്നത്. വിവിക്ത ദേശസേവിത്വം, ഒറ്റയ്ക്ക് താമസിക്കാൻ ആണ് ആത്മീയവാദികൾക്ക് ഇഷ്ടം. അരതിർ ജനസംസതി, ഈ ജനക്കൂ ജനങ്ങളുടെ കൂട്ടത്തിൽ പോയിട്ട് അവര് ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നതിൽ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് അത്ര താല്പര്യം ഉണ്ടാവുകയില്ല. അത് ജ്ഞാനത്തിന്റെ ഒരു ലക്ഷണമാണ്. അങ്ങനെയുള്ള ഉയർന്ന വൈഷ്ണവനാണ് മഹാദേവൻ. വിവിക്ത ദേശസേവിത്വമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്, അല്ലെ? അധികമാരും കയറി വരാത്ത മഞ്ഞുമലകളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
ജനക്കൂട്ടത്തിൽ പോയി അവരുമായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം സതീദേവിക്ക് അറിയാം എന്നിവിടെ സതീദേവി പറയുകയാണ്. പക്ഷെ ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എനിക്കിതിലൊക്കെ പങ്കെടുക്കാൻ വലിയ താല്പര്യമാണ്, അങ്ങേപോലെ തത്വവിത്തല്ല, ജ്ഞാനമുള്ള വ്യക്തിയല്ല ഞാൻ എന്ന് സതീദേവി പറയുകയാണ്. അപ്പം എൻ്റെ ബന്ധുക്കളൊക്കെ അവിടേക്ക് നേരത്തെ പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. മാത്രമല്ല വ്യത്യസ്ത ലോകത്തിലുള്ള ദേവന്മാരൊക്കെ അവരുടെ വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുകയാണ്. അല്ല, അന്നത്തെ കാലത്ത് വിമാനം ഉപയോഗിച്ചത് എന്തിനാണ്? ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഇന്റർ പ്ലാനറ്ററി ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടാണ് വിമാനം ഉപയോഗിക്കുന്നത്. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു വിമാനം, ഒരു മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാൻ. കലിയുഗത്തിൽ നമ്മൾ വിമാനം ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഭൂമിയുടെ പുറത്തേക്ക് നമ്മൾക്ക് വിമാനത്തിൽ പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നു നഭോ വിമാനൈ കളഹംസ പാണ്ഡുബി, പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ആകാശത്ത് നിറച്ച് വിമാനങ്ങളാണ്. ആ വിമാനത്തിന്റെ നിറമൊക്കെ പറയുന്നുണ്ട്. നഭോ വിമാനൈ കളഹംസ പാണ്ഡുബി, ഒരുപാട് അരയന്നങ്ങൾ, അരയന്നങ്ങളുടെ കൂട്ടം, വെളുത്ത അരയന്നങ്ങൾ. പാണ്ഡുബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാണ്ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്ത നിറമാണ്. വെളുത്ത നിറത്തിലുള്ള അരയന്നങ്ങളുടെ കൂട്ടം പറന്നു പോകുന്നത് പോലെയാണ് കൂട്ടം കൂട്ടമായിട്ട് വെളുത്ത വിമാനങ്ങൾ, വെളുത്ത നിറത്തിലുള്ള വിമാനങ്ങളുടെ കൂട്ടം ആകാശത്തിലൂടെ പോകുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, നോക്കൂ എന്ന് പറഞ്ഞിട്ട് മഹാദേവനെ അങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ് ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട്. ആ യജ്ഞത്തിന്, ബൃഹസ്പതി സവം എന്ന് പറഞ്ഞിട്ടുള്ള യജ്ഞത്തിന് പോകാൻ വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ പറയുകയാണ്. അത് കേട്ട സമയത്ത് മഹാദേവൻ എന്താണ് പ്രതികരിച്ചത് എന്നുള്ളത് അടുത്ത ഭാഗത്ത് വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA.
ജയശ്രീ മാതാജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര.